Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
അമേരിക്കൻ തീരുവയെ ചെറുക്കാൻ പ്രാപ്തിയോടെ ഇന്ത്യൻ സമുദ്രോൽപ്പന്ന വ്യവസായം. ഇന്ത്യക്കെതിരെ അമേരിക്ക പ്രഖ്യാപിച്ച തീരുവയുടെ പ്രത്യാഘാതങ്ങളെ ചെറുക്കാൻ ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന വ്യവസായത്തിന് പ്രാപ്തിയുണ്ടെന്ന് സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റി ചെയർമാൻ ടി വി സ്വാമി പറഞ്ഞു. രാജ്യത്തെ സമുദ്രോൽപ്പന്ന മേഖല മുൻപ് പല പ്രതിസന്ധികളെയും ചെറുത്ത് മുന്നേറിയതാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
The Indian tiger shrimp uh, had a disease. Uh, there is an institute called Rajiv Gandhi Center for Aquaculture within M P E D A, a society which is based in Tamil Nadu, and the director is uh, Doctor Kandan. They have gone to Andamans, and from Andamans they have collected the wild brood stock and then domesticated the wild brood stock. And uh, this year we had done uh, the experiments in the field, and it has shown other sectors also lot of uh, challenges are.
കേന്ദ്ര സർക്കാർ ഇതിനകം തന്നെ Russia, U K, European Union, Norway, Switzerland, മധ്യപൂർവ ഏഷ്യ രാജ്യങ്ങൾ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളിലെ പുതിയ കയറ്റുമതി മേഖലകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പുരോഗമിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. സമുദ്രോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവും വൈവിധ്യവൽക്കരണവും ആവശ്യമാണ്. ചെമ്മീൻ കയറ്റുമതിയിൽ ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തുന്ന രാജ്യമാണ് ഇക്വഡോർ. എന്നാൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിൽ ഇന്ത്യയെ അപേക്ഷിച്ച് അവർ പിന്നിലാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഏഴ് പോയിന്റ് നാല് അഞ്ച് ബില്യൺ യു എസ് ഡോളർ സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തു. ശീതീകരിച്ച ചെമ്മീനായിരുന്നു കയറ്റുമതിയിലെ പ്രധാന ഇനം. അമേരിക്കയും ചൈനയുമാണ് ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങളുടെ പ്രധാന ഇറക്കുമതിക്കാർ. സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റി അമ്പത്തിമൂന്നാം സ്ഥാപക ദിനാഘോഷവും മുൻ ചീഫ് സെക്രട്ടറി വി പി ജോയ് ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നടന്ന സ്ഥാപന ദിനത്തിൽ ഇരുപത്തിയഞ്ച് വർഷം സേവനം പൂർത്തിയാക്കിയ എം പി ഡി എ ജീവനക്കാരെയും എൺപത് വയസ്സ് പിന്നിട്ട് വിരമിച്ച ജീവനക്കാരെയും ആദരിച്ചു. M P D A chairman T V Swami അടക്കമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Kochi.